ഹല്ലേലൂയ. കർത്താവിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ മാതാവ് സ്വർഗം വിട്ടിറങ്ങി വന്ന അയർലൻഡിലെ knock ബസിലിക്കയുടെ മണ്ണിൽ നിന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സഭാ ചരിത്രത്തിൽ marian പ്രത്യക്ഷീകരണങ്ങളിൽ വളരെ പ്രാധാന്യതയുള്ള ഒരു പ്രത്യക്ഷീകരണമാണ് അയർലൻഡിലെ നോക്കിൽ 1800-കളിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടത്. 1840-ൽ അയർലൻഡിൽ കൊടിയ വരൾച്ചയും ക്ഷാമവും ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് ഈ ദ്വീപ് കടന്നുപോയത്. ഒരുപാട് ജീവിതങ്ങൾ കഷ്ടപ്പെടുകയും ബുദ്ധിമുട്ടുകയും ചെയ്തു. ഈ സമയത്ത് അനേകർ ദൈവത്തിലേക്ക് തിരിഞ്ഞ് പ്രാർത്ഥിക്കുവാനും ആരാധിക്കാനും തുടങ്ങി. 1871 ഓഗസ്റ്റ് മാസം 21-ാം തീയതി രണ്ട് പെൺകുട്ടികൾ, മേരി മാക്ഫിലിനും മേരി മയോണും, വ്യാഴാഴ്ച രാത്രിയിലെ അവരിങ്ങനെ നടന്നു പോവുക അവരുടെ കൊച്ചു ഗ്രാമത്തിലൂടെ. പെട്ടെന്ന് മൂന്ന് ദൃശ്യങ്ങൾ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണ്. അവർ സൂക്ഷിച്ചു നോക്കിയപ്പോൾ അതിസുന്ദരിയായൊരു സ്ത്രീ, പരിശുദ്ധ അമ്മ മാതാവാണ്.
Say cheese. Say cheese.
അടുത്ത് നോക്കിയപ്പോൾ ഔസേപ്പ് പിതാവ്, ശ്രീ യോഹന്നാൻ. ഈ മൂന്ന് പേരെ അവർ കണ്ട് അത്ഭുതപ്പെടുകയാണ്. സ്വർഗം നൽകിയ കൃത്യമായ ദർശനമായിരുന്നു. അവരവരുടെ ബന്ധുമിത്രങ്ങളെല്ലാം അറിയിക്കാൻ ഓടിച്ചെന്നു. ബന്ധുമിത്രങ്ങളും നാട്ടുകാരൊക്കെ കുറച്ച് ദേവാലയത്തിൽ തടിച്ചുകൂടി. ആ സമയത്ത് കോരിച്ചൊരിയുന്ന മഴ പെയ്യുകയാണ്. ഈ മഴയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവർ ബസിലിക്കായിൽ ആ കൊച്ചു പള്ളിയിൽ കയറി നിൽക്കുകയാണ്. എൻ്റെ സഹോദരൻ, 3 മണിക്കൂർ സമയം നീണ്ടു നിൽക്കുമാറ് അവിടെ വന്ന ജനക്കൂട്ടം മുഴുവൻ ഈ സ്വർഗീയമായ ദൃശ്യം കാണാനിടവരികയാണ്. പരിശുദ്ധ അമ്മ മാതാവിനെയും ഔസേപ്പ് പിതാവിനെയും ശ്രീ യോഹന്നാൻ സ്ലീഹായും അവർ ദർശിക്കുകയാണ്. ദേവാലയത്തിന്റെ പുറകിൽ കാണുന്ന ചിത്രങ്ങൾ പരിശുദ്ധ അമ്മ മാതാവിൻ്റെയും ഔസേപ്പ് പിതാവിൻ്റെയും ശ്രീ യോഹന്നാൻ സ്ലീഹായുടെയും ഈ രീതിയിലാണ് ആ രണ്ട് കുഞ്ഞുങ്ങള് ഈ സ്വർഗീയ ദർശനം കണ്ടത്. ആ ദർശനത്തിന് അടിസ്ഥാനത്തിലാണ് നോക്കിലെ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ആ ദേവാലയത്തിൽ അൾത്താര ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആ അൾത്താരയാണ് നമ്മളിപ്പോൾ പുറകിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് അയർലൻഡിൽ നോക്കിൽ ഈ ഒരു അടയാളം പരിശുദ്ധ ത്രിത്വം അവിടുത്തെ ദൈവജനത്തിന് നൽകിയത്? തൻ്റെ മക്കളുടെ വേദനകളിലും കഷ്ടപ്പാടുകളിലും കണ്ണുനീരുകളിലും അവരുടെ ദുഃഖ ദുരിതങ്ങളിലും മാറി നിൽക്കുന്നവളല്ല പരിശുദ്ധ അമ്മ മാതാവ്. ഒരു അമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിൻ്റെ വേദനയും നൊമ്പരവും അറിയാം. എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ ഒരുപാട് ഇന്ന് വേദനിക്കുന്നവരും ഭാരപ്പെടുന്നവരും വിവിധങ്ങളായ പ്രതിസന്ധികളെ ഓർത്ത് ആശങ്കപ്പെടുന്നവരുമാണ്. നമ്മുടെ ആശങ്കകളും നമ്മുടെ വേദനകളും നമ്മുടെ കണ്ണുനീരെല്ലാം അമ്മ മാതാവിനറിയാം. സ്വർഗത്തിൻ്റെ ഈ കയ്യൊപ്പും മുദ്രയുമാണ് അയർലൻഡിൽ നോക്കിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ പ്രത്യേകമായ അടയാളം എന്ന് പറയുന്നത്. നമ്മുടെ അനുദിന ജീവിതത്തിലെ നമ്മൾ നേരിടുന്ന എല്ലാ പ്രതിസന്ധികളിലും അമ്മ മാതാവിൻ്റെ സഹായവും സാന്നിധ്യവുമുണ്ട്. ഒപ്പം സഭയുടെ കാവൽക്കാരൻ ഔസേപ്പ് പിതാവിൻ്റെ സാന്നിധ്യം, ശ്രീ യോഹന്നാൻ ശ്ലീഹായുടെ മധ്യസ്ഥം. എൻ്റെ സഹോദരങ്ങളെ, ഈ വിശ്വാസ യാത്രയിൽ നമ്മൾ തനിച്ചല്ല. അയർലൻഡിൽ നോക്കിൽ ലീഡേഴ്സ് ധ്യാനത്തിന് വേണ്ടി വന്നതാണ്. ഈ മണ്ണിലേക്ക് രണ്ടാം പ്രാവശ്യം വരുവാനാണ് കർത്താവ് അനുവദിച്ചത്. ഇവിടെ വന്ന് നിൽക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരു ആനന്ദവും സ്വർഗത്തിൻ്റെ നവമായ അഭിഷേകത്തിൻ്റെ അനുഭവമാണ് വ്യക്തിപരമായി എനിക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. അമ്മ മാതാവ് ഇറങ്ങി വന്ന സ്വർഗമിടപെട്ട ഈ മണ്ണിൽ നിന്ന് ഈ വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നിങ്ങളെല്ലാ വേദനകളും കണ്ണുനീരുകളും ആശങ്കകളും ആകുലതകളും അമ്മ മാതാവിൻ്റെ വിമല ഹൃദയം വഴി ഈശോയുടെ ഹൃദയത്തിലേക്ക് സമർപ്പിക്കുകയാണ്. നമ്മെല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴി, ഔസേപ്പ് പിതാവിന്റെ സഹായം വഴി ത്രിയേക ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ നേരുന്നു.